ഗുണം ചെയ്യുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾക്ക് ജോലി നൽകുന്ന ഒരു വലിയ പ്രസ്ഥാനം അതുകൊണ്ട് ഒരു സിനിമ വിജയിക്കുക അത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഗുണകരമാകുന്ന കാര്യങ്ങളാണ് താങ്ക്സ് അതുപോലെ ഒരു ഒരു സംബന്ധിച്ച് അല്ലെങ്കിൽ ആയിരിക്കും

അവർ അടിക്കുന്ന രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ അത് ഞങ്ങൾക്കുള്ള എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമല്ല അവരുടെ ആ സ്നേഹം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് ഈ കൈയടി കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത് ഏത് സമയത്തും എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകൻ കാരണം അവരില്ലെങ്കിലും പിന്നെ നമുക്കൊന്നുമില്ലാതെ നമ്മൾ മുമ്പിൽ പിന്നെ ഈ പറയുന്ന ഒരു വലിയ പ്രോഡക്റ്റ് ഉണ്ടാവുന്നത് ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ് എന്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകള് അതുപോലെ എന്റെ ഡയറക്ടർ സംബന്ധിച്ച് ഒരു ധനഞ്ചൊരു ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്ത പോലെയല്ല ഒരു പുതിയ ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോ തന്നെ പതറിപ്പോ അതിന് ഈ കഥ ഇന്നലേക്ക് എത്തിച്ചത് ബിനീ ശ്രീനിവാസനാണ് പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞത് ദലീപെട്ട ഒരു കഥ ഉണ്ടെന്ന് കേട്ടു നോക്കൂ കഥ എന്ന് പറയാൻ പറ്റില്ല ഒരു സംഭവങ്ങളാണ് അതൊന്ന് കേട്ടു നോക്കൂ എന്നിട്ട് നമുക്കത് എങ്ങനെയാണെന്ന് ആലോചിക്കാം നമുക്കൊരു ഒരു ഭ്രാന്ത പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് കേൾക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ കാര്യം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത് സിനിമ ഈ കഥ കേട്ടുകഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ് നമ്മളിതൊരു ഭ്രാന്ത പോക്കാണ് ഇതിന്റെ നമുക്ക് നമുക്കറിഞ്ഞോളാം എന്ന രീതിയിലാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതിൽ തനചെയ്യണം തന്നെയായിരുന്നു ഞാൻ ഇന്റർവ്യൂ സീക്വൻസിൽ പാട്ടിടണ വിഷയം മിസ്റ്റർ ഭട്ട്ലറടെ പാട്ടിടുമ്പോ ഞാൻ തനചെയ്ത് നമ്മൾ ഏത് റിയാലിറ്റി ഷോയ്ക്ക് ചെല്ലുമ്പോഴും ഈ പാട്ടിടുന്നുണ്ട് അപ്പൊ അത് ജനങ്ങൾക്ക് എത്രത്തോളം സിനിമയിൽ വരുമ്പോ നമുക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലായിട്ടോ അത് കറക്റ്റ് ആവുന്നു അങ്ങനെ നമ്മൾ രണ്ട് പാട്ടും കൂടി എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് പാട്ടി കാരണം ആ പാട്ട് എത്താണെങ്കിലും മാറ്റാവുന്നവരായിട്ട് വന്നിട്ടുണ്ടല്ലോ കഴിഞ്ഞാല് നമുക്ക് പാട്ട് മാറ്റി കഴിഞ്ഞു പക്ഷെ അതൊക്കെ ഗംഭീരമായിട്ട് തിയേറ്ററിൽ എന്ന് പറയുന്ന ഒരു വർക്ക്ഔട്ടായിട്ടുണ്ട് ഇതിപ്പോ ഇതിങ്ങനെ ഒരു സിനിമ ഈ സിനിമയില് മാത്രമേ ഇമായ പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ ഇനിയിപ്പോ ധനജയിക്കാണ് ഏറ്റവും ടെൻഷൻ ധനജയിന്റെ അടുത്ത സിനിമ എന്തായിരിക്കും എന്നുള്ളതാണ് ഈ സിനിമ ഇപ്പൊ നമ്മളെ ആലിനെ ഏറ്റവും കൂടുതൽ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു അങ്ങനെ നമ്മള് ചെയ്തത് നമ്മളെ കൊച്ചുപേർ കുറച്ച് സിനിമയിലെ ചിന്തകളൊക്കെ ചിലപ്പോ അതിൽ വന്നിട്ടുണ്ടാകും അതുപോലെ എല്ലാ ആർട്ടിസ്റ്റും ഓരോ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്ന ഈ സിനിമയ്ക്ക് പ്രിഡിക്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായി അപ്പൊ അതൊക്കെ ആയിട്ട് വർക്ക് ഔട്ട് ആയി ഈ സിനിമയിൽ ഒരു നായിക ഇല്ല പക്ഷെ ഇവര് എനിക്ക് ലാസ്റ്റ് ഒരു നായിക തരാന്ന് പറഞ്ഞു തോന്നില്ല പിന്നെ അപ്പൊ ടൈലന്റൊക്കെ വേറെ തരത്തിലേ എന്തായാലും എനിവേ ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഈ പറയണ പത്ത് നമ്മുടെയൊക്കെ സിനിമകൾ വന്ന പത്ത് ദിവസം കൊണ്ട് വരുന്ന കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് വന്ന് കയറുക എന്ന് പറഞ്ഞ പോലെ അത്രയും ആളുകൾ ഇത്രയും വൈഡ് റിലീസ് ഞാൻ പറഞ്ഞില്ലേ ഞാന് ഞാൻ അഭിനയിച്ചാൽ ഏറ്റവും കൂടുതൽ റിലീസ് സംഭവിച്ച ഒരു സിനിമയാണിത് നാനൂറ്റി അഞ്ഞൂറ്റി എത്ര എത്ര സെന്റേസിൽ നാനൂറ്റിഅമ്പത്തി എത്ര സെന്റേസിൽ ഞാൻ പക്ഷെ അതിനൊക്കെ ഇങ്ങനെ അത്രയൊക്കെ ചെയ്യണോ ജീവിച്ചിട്ടുള്ളതാണ് ിൽ ജനങ്ങളും മാർഗത്തില്ല നല്ല നല്ലൊരു കലാകാരം ഒരിക്കലും ജനങ്ങളും മാർഗത്തില്ല നല്ല അഭികാരം കൂടിയാണല്ലോ സിനിമ താങ്ക് യു താങ്ക് യു